Hi dear friends, ക്വസ്റ്റ്യൻസിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇംഗ്ലീഷിനെ ഭംഗിയാക്കുന്ന കുറച്ച് പ്രയോഗങ്ങളാണ്. Do you actually, do you actually, actually എന്നാൽ യഥാർത്ഥത്തിൽ എന്നാണ്. Do you എന്നുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചതുമാണ്. Do you, നീയാണോ, നീ ചെയ്യുന്നുണ്ടോ എന്നർത്ഥം. Do you actually, നീയാണ്, യഥാർത്ഥത്തിൽ നീയാണോ എന്നർത്ഥം. Do you actually leave here? നീ ഇവിടം വിടുകയാണോ, സത്യത്തിൽ നീ ഇവിടം വിടുകയാണോ? Do you actually work here? സത്യത്തിൽ നീ ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? Do you actually think resign from this company? Do you actually think to resign from this company? ഈ കമ്പനിയിൽ നിന്ന് യഥാർത്ഥത്തിൽ നീ റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Do you actually mean that? നിങ്ങൾ യഥാർത്ഥത്തിൽ അത് തന്നെയാണോ അർത്ഥമാക്കിയത്? Do you actually know about it? സത്യത്തിൽ നിങ്ങൾക്ക് അതറിയുമോ, അതിനെക്കുറിച്ച് അറിയാമോ? Do you actually love her? നീ യഥാർത്ഥത്തിൽ അവളെ സ്നേഹിക്കുന്നുണ്ടോ? ഒന്നുകൂടെ, do you actually എന്നാൽ സത്യത്തിൽ നീ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നാണ്. Do you actually live here? സത്യത്തിൽ നീ ഇവിടം വിടുന്നുണ്ടോ? Do you actually work here? സത്യത്തിൽ നീ ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? Do you actually go there? സത്യത്തിൽ നീ അവിടെ പോകുന്നുണ്ടോ? Do you actually think resign from this company? സത്യത്തിൽ നീ ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Do you actually mean that? സത്യത്തിൽ നീ അതാണോ അർത്ഥമാക്കിയത്? Do you actually know about it? സത്യത്തിൽ അതിനെക്കുറിച്ച് നിനക്കറിയുമോ? Do you actually love her? സത്യത്തിൽ നീ അവളെ സ്നേഹിക്കുന്നുണ്ടോ? അടുത്ത പ്രയോഗം have you finished എന്നാണ്. Have you finished, നീ മുഴുവനാക്കിയോ, നീ ചെയ്തു തീർത്തോ എന്ന് പറയാനാണ് have you finished. ചോദ്യമാണ് അല്ലേ? Have you finished, നീ അത് മുഴുവനാക്കിയിട്ടുണ്ടോ? Have you finished eating? നിന്റെ ഭക്ഷണം കഴിക്കുന്നത് നീ മുഴുവനാക്കിയോ? Have you finished working? നിന്റെ വർക്ക് നീ ഫിനിഷ് ചെയ്തോ? Have you finished cooking?
Cooking കഴിഞ്ഞോ? Have you finished your duty? നിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞോ? Have you finished that? അത് കഴിഞ്ഞോ? അത് തീർന്നോ? Have you finished the paper works? Paper വർക്കുകളെല്ലാം finish ചെയ്തോ? Have you finished, അത് തീർന്നോ എന്നാണ് അർത്ഥം. Have you finished eating? കഴിക്കുന്നത് തീർന്നോ? Have you finished working? Working കഴിഞ്ഞോ? ജോലി കഴിഞ്ഞോ? Have you finished cooking? Cooking കഴിഞ്ഞോ? Have you finished your duty? നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞോ? Have you finished that? അത് നീ മുഴുവനാക്കിയോ? Have you finished the paper works? Paper വർക്ക്സുകളെല്ലാം finish ചെയ്തോ? ഓക്കെ, രണ്ട് പ്രയോഗങ്ങളാണ് നമ്മൾ പഠിച്ചത്. Do you actually, നീ യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുന്നുവോ? Have you finished, നീ ഫിനിഷ് ചെയ്തോ? നമ്മൾ സിമ്പിളായിട്ട് you finished പറയാറുണ്ട്. കുറച്ചും കൂടെ നല്ല രൂപത്തിൽ പറയുമ്പോൾ have you finished, നീ ഫിനിഷ് ചെയ്തിട്ടുണ്ടോ? Have you finished that, നീ ആ ജോലി മുഴുവനാക്കിയോ? നീ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കാനാണ്. അല്ലെങ്കിൽ ഫുഡ് പോലും നമുക്ക് have you finished your eating, നീ ഫുഡ് മുഴുവനാക്കിയോ എന്ന് ചോദിക്കാം. ഓക്കെ.